ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra.
Vadakkanchery municipality ward വിഭജനത്തിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്ത്. വാർഡ് വിഭജനത്തിന്റെ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി ആണ് വിഭജനം പൂർത്തിയാക്കിയതെന്നും ഇതിനെതിരെ കലക്ടർക്ക് പരാതി നൽകുമെന്നും B J P Vadakkanchery area president Krishnanunni.
സംസ്ഥാനത്തെ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് കീഴിലെ വാർഡ് വിഭജനം പൂർത്തിയായപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിലും പുതിയ ഒരു വാർഡ് കൂടി നിലവിൽ വന്നു. നാൽപ്പത്തിയൊന്ന് ഡിവിഷൻ ഉണ്ടായിരുന്നത് നാൽപ്പത്തിരണ്ട് ഡിവിഷനായി മാറും. അതേസമയം വിഭജനത്തിന്റെ കരട് പട്ടികയ്ക്കെതിരെ വ്യാപക പരാതികളാണ് ഉയരുന്നത്. ജനസംഖ്യ ആനുപാതികമായും ഭൂമിശാസ്ത്രപരമായും പ്രദേശങ്ങൾക്ക് അനുകൂലമായും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് വാർഡ് വിഭജനം പൂർത്തിയാക്കിയതെന്നാണ് അധികൃതരുടെ ഭാഷ്യം. എന്നാൽ ഇടതുപക്ഷത്തിന് അനുകൂലമാകുന്ന തരത്തിൽ വാർഡുകളെ വെട്ടിമുറിച്ചതായി B J P Vadakkanchery area president Krishnanunni പറഞ്ഞു.
അതായത് ഭരിക്കുന്ന പാർട്ടി, ഇപ്പോൾ വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ് മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡുകളും അവർക്ക് അനുകൂലമാകുന്ന തരത്തിലാണ് അവർ വിഭജിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ എങ്ങനെ ഒരു അതിർത്തി നിർണ്ണയിക്കുന്നതിൻ്റെ ഒരു മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളോ ഒന്നും അവർ നോക്കിയിട്ടില്ല. അവർക്ക് എവിടെയാണ് വോട്ട് കിട്ടുക, അവർക്ക് എങ്ങനെയാണ് വിജയിക്കാൻ സാധിക്കുക, അതാണ് അവർ നോക്കിയിരിക്കുന്നത്. ഇത് തി- തികച്ചും അശാസ്ത്രീയമാണ്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ആ, കളക്ടർക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങാട് ഓരോ ഡിവിഷൻ എടുത്ത് നോക്കിയാലും ബി ജെ പിക്ക് എവിടെയാണ് കുറച്ച് സ്വാധീനമുള്ളത്, ആ സ്വാധീനമുള്ള സ്ഥലങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് സി പി എമ്മിന് സ്വാധീനമുള്ള സ്ഥലങ്ങൾ അതുപോലെ നിലനിർത്തിയിട്ട് മറ്റുള്ള പാർട്ടികൾക്ക് സ്വാധീനമുള്ളത് മാറ്റിയിരിക്കുകയാണ് അവർ. അപ്പോൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ട് അല്ലെങ്കിൽ അശാസ്ത്രീയമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത് ഇത് ഒരു പക്ഷേ ഒരു പൊതുജനങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. അത് വളരെ തെറ്റാണെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് തിരുത്തണം. അത് ബി ജെ പി പരാതി കൊടുക്കും. എല്ലാ ഡിവിഷനിലും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയാൽ അവിടെ ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ അത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ ജനസംഖ്യ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ അതിർത്തി നിർണ്ണയത്തിലോ യാതൊരു മാനദണ്ഡങ്ങളും പാലിച്ചിട്ടില്ല. അപ്പോൾ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു സമീപനമാണ് സി പി എം സ്വീകരിക്കുന്നത്. അതിന് അവർ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. കാരണം ഇവരുടെ എല്ലാ യൂണിയനുകളും എല്ലാ ആളുകളും സി പി എമ്മിൻ്റെ ആളുകളാണ്. അപ്പോൾ ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് വളരെയധികം ആലോചിച്ച് എങ്ങനെയാണോ മറ്റ് പാർട്ടിക്കാരെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് ഗുണകരമായിട്ട് എങ്ങനെയാണ് ഒരു വാർഡ് വിഭജനം കൊണ്ടുവരിക എന്ന് അവർ ഇതേവരെ ചിന്തിക്കുന്നില്ല.
V C V news, Vadakkanchery.